എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കുട്ടികളുടെ സ്കൂൾ തുറന്നതിൽ പിന്നെ രാവിലെ 9 മണിയാകുമ്പോഴത്തേക്കും വീട്ടിലെ സകല പണികളും കഴിയുന്നതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ പണികളെല്ലാം കഴിയുമ്പോഴത്തേക്കും ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആവും. 2 മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് ഇപ്പോൾ സ്കൂൾ തുറന്ന് 1 മാസം കഴിഞ്ഞു. ഈ 2 മാസത്തെ വെക്കേഷനിൽ ഞാൻ ഭയങ്കര ഒരു മടിച്ചിയായിട്ടുണ്ടായിരുന്നു. കാരണം 9 മണിയാകുമ്പോഴത്തേക്കും കുട്ടീനെ ഒരുക്കി സ്കൂൾ പറഞ്ഞയക്കേണ്ട ആവശ്യമില്ലല്ലോ. രാവിലെ ചേട്ടൻ 9 മണിയാകുമ്പോഴത്തേക്കും വർക്കിന് പോകണം. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുന്നതാണ് ചേട്ടൻ. അപ്പോൾ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഉച്ച ആകുമ്പോഴത്തേക്കും കഴിക്കാൻ വരുമ്പോഴത്തേക്കും ചോറൊക്കെ ആയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ഭയങ്കര മടിച്ചിയായിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളൊക്കെ തുറന്നപ്പോഴത്തേക്കും ആ മടിയൊക്കെ മാറി ഒരു നല്ല വീട്ടമ്മയായിട്ട്, കാരണം രാവിലെ നേരത്തെ എണീക്കുക, ഭക്ഷണം എല്ലാം റെഡിയാക്കുക, വീട്ടിലെ സകല പണികളും തീർക്കുക, അങ്ങനെയൊക്കെ ആയി മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഞാൻ ആ മടിയിലേക്ക് തന്നെ വന്നു. കുട്ടികൾ സ്കൂളൊക്കെ തുറന്നു നോക്കുമ്പോൾ അവരുടെ ആ 2 മാസത്തെ മടിയെല്ലാം മാറ്റി അവർ നല്ല കുട്ടികളായിട്ട് രാവിലെ നേരത്തെ എണീക്കണു, പഠിക്കണു, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റ് 9 മണിയാകുമ്പോഴത്തേക്കും അവർ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ പിന്നെയും ആ മടി പിടിച്ച ശീലങ്ങളിലേക്കാണ് പോകുന്നത്. ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ ശരിയാവില്ലല്ലോ, നമ്മുടെ മടിയൊക്കെ മാറ്റിയെടുക്കണ്ടേ. ഒരു നല്ല ദിവസം സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയാവണല്ലേ. പോസിറ്റീവായ ചിന്തകളാണ് പോസിറ്റീവായ പ്രവർത്തികളിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഈ മടി എന്ന് പറയുന്നതോ വല്ലാത്ത ഇടങ്ങറ് പിടിച്ചൊരു പരിപാടിയാണ്. ഈ മടി കാരണം നമ്മൾ പലയിടത്തും തോറ്റുപോയിട്ടുണ്ട്, അത് ഏത് മേഖലയിലായാലും. എൻ്റെ ഇന്നത്തെ ഈ ഒരു ദിവസം സത്യസന്ധമായിട്ട് ഞാൻ പറയാം കേട്ടോ. രാവിലെ 9 മണിയാകുമ്പോഴത്തേക്കും മോളെ റെഡിയാക്കി അവളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റാണ് കൊടുത്തു വിട്ടത്. ചേട്ടനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വർക്കിന് പോയി. മോളെ സ്കൂൾ ബസ് കയറ്റി കൊടുത്ത് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ ഒരുപാട് സമയം എൻ്റെ ഫോണിൽ ചിലവഴിച്ചു. ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടു, വാട്സപ്പിലെ മെസ്സേജസുകൾ നോക്കി, അതിന് റിപ്ലൈസ് കൊടുത്തു. ഇൻസ്റ്റാഗ്രാമിൽ കയറിയാൽ പിന്നെ പറയണ്ടല്ലോ, റീൽസുകൾ നോക്കി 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 പോകുന്നതേ നമ്മൾക്കറിയില്ല. അതെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. 9:30 9:45, 9:45 എനിക്ക് തോന്നി ഒരു 15 മിനിറ്റ് 10 മണിക്ക് തുടങ്ങാം, പണി തുടങ്ങാം വിചാരിച്ചു. 10 മണിയായി, 10:05, 10:10 അങ്ങനെ ആയിക്കുമ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു 10:30-ക്ക് തുടങ്ങാം. ഞാൻ സ്വയം എന്നോട് തന്നെ പറയുന്നതാണ്. ലാസ്റ്റ് എൻ്റെ വീട് ഞാൻ തന്നെ ഇരുന്നിട്ടൊന്ന് ചുറ്റും നോക്കി നോക്കുമ്പോൾ നിറയെ പണികൾ കിടക്കുകയാണ്. തുണികൾ അവിടെ കിടക്കുന്നുണ്ട്, ഇവിടെ കിടക്കുന്നുണ്ട്, മോള് പഠിച്ച പുസ്തകങ്ങൾ പരന്ന് കിടക്കുന്നുണ്ട്, അവളെ ഒരുക്കി വിടാൻ വേണ്ടിയിട്ടെടുത്ത സംഭവങ്ങളൊക്കെ പരന്ന് കിടക്കുന്നുണ്ട്, അടുക്കള പിന്നെ പറയേ വേണ്ട, അങ്ങനെ കച്ചറായിട്ട് കിടക്കുന്നു. എന്തായാലും ഇതിങ്ങനെ കിടന്നാൽ ശരിയാവില്ല, പണി ചെയ്തല്ലേ പറ്റുള്ളൂ, വേറെ ആരും ചെയ്യാനില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണം. ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറയണത്, പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തൊരു കാര്യം കേട്ടോ. ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ എൻ്റെ ഫോൺ അങ്ങ് ഫ്ലൈറ്റ് മോഡിലിട്ടു. എന്നിട്ട് ഞാൻ എൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്തു.
എന്നും എണീറ്റ് വരുമ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റെങ്കിലും നല്ലപോലെ വിരിച്ചിട്ട് എണീറ്റ് വരാറുണ്ട്. നമ്മുടെ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റ്സൊക്കെ മടക്കി നല്ല വൃത്തിയിലാക്കിയിട്ട് വരാറുണ്ട്. ഇന്ന് അതുപോലും ചെയ്യാതെ അത്രയും മടി പിടിച്ച ദിവസം. എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ ചില ദിവസങ്ങൾ ഇങ്ങനെയാണ്, എന്തെന്നറിയാത്ത ഒരു വിഷമം വരിക, ടെൻഷൻ വരിക, മടി വരിക. ചിലപ്പോൾ തോന്നും ഒന്നും ചെയ്യാതെ ഇരിക്കാൻ തോന്നും. പിന്നെ നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ, ചെയ്തേ പറ്റൂ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണ ദിവസങ്ങളുണ്ട്. ഇതുപോലെ എല്ലാവർക്കും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ അവർക്കും ഇതേ അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. ചില ദിവസം ഒന്നും ചെയ്യാതിരിക്കും, ചില ദിവസം പണികളെല്ലാം നേരത്തെ കഴിയും. അങ്ങനെ ഓരോരോ ദിവസങ്ങൾ കടന്നു പോകണം. പക്ഷേ ഇത് കുറച്ച് ദിവസങ്ങളേ ആയിട്ട് ഇങ്ങനെ മടി പിടിച്ച ദിവസങ്ങളാണ്. ഇന്ന് എൻ്റെ പണികൾ കഴിയുന്നത് വരെ എൻ്റെ ഫോൺ ഫ്ലൈറ്റ് മോഡായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം എന്നൊക്കെ നമ്മുടെ ഫോണിനെ നമുക്ക് പറയാം അല്ലേ. നമ്മുടെ ഫ്രണ്ട്സുകളും നമ്മുടെ റിലേറ്റീവ്സും അങ്ങനെ എല്ലാവരോടും നമ്മൾ സംസാരിക്കുന്നതും എല്ലാം നമ്മുടെ ഫോണിലൂടെയല്ലേ. നമുക്ക് അത്രയും ജീവിതത്തിൻ്റെ ഒരു പാർട്ടാണ് നമ്മുടെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് കുറച്ചധിക സമയം അതൊന്ന് ഫ്ലൈറ്റ് മോഡിലിട്ടപ്പോഴാണ് എനിക്ക് എന്നെ തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റിയത്. ഞാൻ ഒരുപാട് വീഡിയോസുകൾ കാണും, അതായത് ഈ എങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാം, എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാം, എങ്ങനെ നെഗറ്റീവ് തോട്ട്സുകൾ ഇല്ലാതാക്കാം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുള്ള വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. അധികം വീഡിയോസിലും പറയുന്നൊരു കാര്യമാണ് സെൽഫ് ലവ് എന്നുള്ളത്, സ്വയം സ്നേഹിക്കുക. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് എങ്ങനെ ഇപ്പോൾ സ്വയം സ്നേഹിക്കുക, അങ്ങനെ ഞാൻ വിചാരിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാതെ എൻ്റെ വർക്കിലേക്കാണ് ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ വർക്കുകളൊക്കെ ഞാൻ കഴിയുന്നതിൽ നേരത്തെ തന്നെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് വർക്കുകൾ കഴിയുക എന്നുള്ളതിലല്ല, കഴിഞ്ഞതിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക എന്നുള്ളതാണ് അല്ലേ. അല്ലെങ്കിൽ ഞാനൊരു നോട്ടിഫിക്കേഷൻ വരിക, അല്ലെങ്കിൽ കുറേ നോട്ടിഫിക്കേഷൻസും അങ്ങനെ മെസ്സേജ് ടൂൺസും ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കതിങ്ങനെ ഫോണൊന്ന് നോക്കണം എന്നുള്ളൊരു ടെൻഡൻസി ഭയങ്കരമായിട്ട് നമുക്ക് കൂടും. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസും ഇല്ല. നമ്മുടെ വർക്കുകളിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു, വീടിൻ്റെ മുക്കും മൂലയും എല്ലാം നമ്മൾ വൃത്തിയാക്കി. തുണികൾ ഒരുപാട് മടക്കി വയ്ക്കാനുണ്ടായിരുന്നു, തുണികളൊക്കെ മടക്കി വെച്ചു, പാത്രം കഴുകി വെച്ചു, അടിച്ചു വാരി തുടച്ചു, ചോറുണ്ടാക്കി, കറി ഉണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി, മീൻ വറുത്തു, മുളക് വറുത്തു. അങ്ങനെ നമ്മുടെ ഓരോരോ കുഞ്ഞു കുഞ്ഞു പണികളാണെങ്കിലും അതെല്ലാം ചെയ്ത് നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു. നമ്മൾ ചെറിയ സ്കിൻ കെയറൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെ വർക്കെല്ലാം കഴിഞ്ഞ് വീടിങ്ങനെ ക്ലീനായി കിടക്കുമ്പോൾ എനിക്ക് എന്തോ ഒന്ന് ഞാൻ വലിയൊരു കാര്യം സാധിപ്പിച്ചെടുത്തൊരു സംതൃപ്തിയാണ് കേട്ടോ എനിക്കുണ്ടാവാറ്. എല്ലാ പണികളും കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ സത്യമാണ്. കാരണം ഒരുപാട് ദിവസം ഈ മടി പിടിച്ചിട്ട് ഇന്നത്തെ ഈ ഒരു ടിപ്പ് ഞാൻ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ കിട്ടി. നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ് നമ്മളെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. കാരണം നമ്മൾ സ്വയം സമാധാനിക്കുക, സന്തോഷിക്കുക, ആ ഒരു കാര്യം കേട്ടോ. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, കുറച്ച് സമയമെങ്കിലും നമ്മൾ ഫോണൊക്കെ ഒന്ന് മാറ്റി. കാരണം ഞാനൊരു ഫോണിന് അഡിക്റ്റാണെന്നൊന്നും പറയണില്ല, പക്ഷെ നമ്മൾക്ക് സെൽഫ് ലവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോണ് മാറ്റി വെച്ചേ പറ്റുള്ളൂ. നമ്മൾ മറ്റെല്ലാവരുടെയും പ്രശ്നങ്ങളും സങ്കടങ്ങളും എല്ലാം കേൾക്കണം, എല്ലാവർക്കും ഇമ്പോർട്ടൻറ്റും കൊടുക്കണം. പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് നമ്മൾ നമ്മൾക്ക് തന്നെ കൊടുക്കാൻ നോക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്വയം ഒന്ന് സ്നേഹിക്കാൻ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഓരോരോ ദിവസങ്ങൾ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടൊക്കെ സംസാരിക്കാൻ വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. ആ ഒരു സമയത്ത് അവർക്ക് വിളിക്കുക. ബാക്കിയുള്ള സമയങ്ങൾ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കഴിയണത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഫുഡ് കഴിക്കുകയാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടിയൊരു ദിവസമാണ് ഇന്ന് കേട്ടോ. കാരണം ഒരുപാട് മടി പിടിച്ചതായിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്ത്. പക്ഷേ അവസാനം ഒരുപാട് സന്തോഷം സാറ്റിസ്ഫാക്ഷനും കിട്ടി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.